ഹേ കത്തട്ടെ. അപ്പോൾ ഇനി ഗ്രില്ലിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യാം. ആദ്യമായി എടാ അതിലെന്താ മറ്റേ ഇതല്ലേ കർപ്പൂരല്ലേ? ആ ഇത് കത്തി പിടിക്കണോ? കുറച്ച് ടൈം എടുക്കും. ഇത് ഇങ്ങനെ ചെറിയ അടിയണ്ട, കാറ്റടിച്ചാൽ സെറ്റായിട്ട് ആയിക്കോളൂ.
അല്ല, പാല് പുറത്ത് നല്ല കാറ്റടി.
ആ എടാ ഇതാ വാടക എടുത്തല്ലേ? എത്ര എത്ര റുപ്യ പറഞ്ഞാൽ? ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് റുപ്യ നൈസല്ലേ?
ഇത് പൈസ കൂടുതല, ഇത് മുന്നൂറ്.
ആ ബാൽക്കണിയിലാണ് സെറ്റപ്പ്. ബാക്കിൽ നല്ല വ്യൂ,
പേപ്പറുണ്ട്, കുഴപ്പമില്ല.
നല്ല മഴ, മഴ ഗ്രിൽ.
അത് വിളിച്ചാ നിക്കടാ നിക്കടാ നിക്കടാ.
ആ കേട്ടോ, ചെറിയ ഇങ്ങനെ വീശൂടാ, വിസറി വെച്ചിട്ട് ഇങ്ങനെ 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 വീശിയ കറക്റ്റ്
ഓണാക്കിയോ? ചെറിയ പീസ് എടുത്ത് സൈഡിൽ വെച്ച്.
ചെറിയൊരു വീശി കൊടുത്ത സെറ്റാ. അതാ തനുഷ, ഇവിടെ നമ്മളെ ഫിഷിൻ്റെ ഇതെന്താ അങ്ങനെ കഴിയുന്ന മസാല മസാല അരക്കുന്ന ഇത്തിരി ഉപ്പാ.
മതി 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 മതി.
നമ്മളെ കൊക്ക് വന്ന് സിൽക്ക് താൻ റിവീലാവാൻ സമയമായിട്ടില്ല. ആ ഷെഫിനോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല. അവിടെ ഇത് ബട്ടർഫ്ലൈ കട്ടനല്ലേ ഇട്ടേ? ആ സെറ്റാണല്ലോ. എടാ അപ്പോൾ ഉള്ളിലേക്ക് പിടിപ്പിക്കണ്ടേ?
കഴുകുന്നിടോ.
ഇത് ജസ്റ്റ് വൃത്തിയാക്കുന്നയാ. അപ്പോൾ ആ പായം പറഞ്ഞ് മാരിനേറ്റ് ചെയ്യുന്ന വൃത്തിയാക്കുന്നയാടാ, ഉപ്പിട്ടിട്ട് കഴുകി വൃത്തിയാക്കാനോ. നോക്കാം. പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള ചിക്കൻ, ഇത് മലബാർ സ്പൈസി കബാബ്.
കുറച്ച് വെറുതെ വിടുക, കത്തിക്കോളും.
പിന്നെ വന്നിട്ടുള്ളത് ആഫ്രിക്കൻ ചിക്കൻ പെരി പെരി. പിന്നെന്താ പിന്നെ lemon and garlic kebab, lemon and garlic kebab.
അതൊന്ന് അനങ്ങാണ്ട് വെച്ച് ഉണ്ടോ? തൊടണ്ട തൊടണ്ട.
ഇവിടെ ഭയങ്കര സൗണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസ് ഉണ്ട് ഗ്രില്ല് ചെയ്യാൻ. മീൻ ടൈം ഇവിടെ നമ്മുടെ ഫിഷ് ഓൾമോസ്റ്റ് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നു. Grill setup Aman, Suhail and Dhanush. ഇവിടെ ഒന്ന് ഈ സൈഡിലേക്ക് ഇടാൻ കൈ നോക്കണം, കൈ നോക്കണം.
ഇല്ല, വേറൊരു സ്ഥലത്ത് സ്ഥലത്തൂടെ കത്തിച്ചാലോ? ഒരേ സ്ഥലത്തിടാതെ അപ്പുറത്തൂടെ ഇട്ട് കത്തിര്.
ഒന്ന് ഒന്ന് എവിടെയും കൂടി ഇട്ടോ.
ആ
ആ എവിടെയും കൂടി സ്റ്റാർട്ട് ചെയ്യാം.
ആ പേപ്പർ പേപ്പർ എടു, പേപ്പർ എടു, പേപ്പർ ഇടറാ.
അല്ല ലൈറ്റ് ലൈറ്റടെ കൈ നോക്കണേ, ലൈറ്റർ.
ആ കയ്യിൽ തന്നെ പെടും.
ഇതെല്ലാം ഇതെല്ലാം എടാ പൊട്ട, ഇതെല്ലാം ഇതിൻ്റെ ഇത് ഫുള്ള് കരിയും. ആ മതി.
ഒരു കർപ്പൂരം കൂടെ കത്തിച്ചു വിടും.
ഇതിന്
പുകയിട്ട ചുവക്കിയോടോ അതിനാ ചാർക്കോളിന് ഫുള്ള് അതിന്റെ ചുമയായി. ചിക്കന് ഫുള്ള് കർപ്പൂരം ചുവക്കും.
ആ ഇത് മതി. ഇതൊന്നും അങ്ങനെ കത്തി പിടിച്ചാൽ അതിനായിട്ട് ബാക്കി ഇതാക്കാം.
അത്രേ ഉള്ളൂ.
ആ സെറ്റാവട്ടെ, കുറച്ച് ടൈം എടുക്കും.
അങ്ങനെ വിഷയമുണ്ട്. എന്ന് വെച്ചാൽ കർപ്പൂരം കുറെ ഇട്ടാലേ ചാർക്കോൾ ഫുള്ള് കർപ്പൂരം വേണം.
ആ ഇതെന്റെ
അല്ലെങ്കിൽ പേപ്പർ അല്ല, ഓവർ ഇടുന്നില്ലല്ലോ കർപ്പൂരം.
പേപ്പർ ഇട്ട ആറ് പീസ്
ആ ഇത് ഇത് ഇതിട്ട്
പേപ്പർ ഇട്ട് ആറ് പീസ് ഇട്ടതാ.
ആ ആ ആ ഇത് ഇത് ഇതിന് മെല്ലെ ഇത് പുകഞ്ഞ് നമുക്കൊന്ന് വീശി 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 സെറ്റാക്കാം.
ബട്ടർ ഉണ്ടോ? അല്ല, ബട്ടറോ എണ്ണയോ?
ആ
അത് കത്തിപ്പിടിച്ച് സെറ്റ് ആവട്ടെ.
പറ്റിയാ?
അടുത്ത് ഫിഷിനുള്ള മസാല അല്ലേ? കുരുമുളക്, കുരുമുളകല്ല മുളക്, പിന്നെ തൊട്ട് മഞ്ഞൾ, ചെറുനാരങ്ങ നീര്, ആവശ്യത്തിന് കുറച്ചുകൂടി ഉപ്പിട്ടിട്ടൊന്ന് മിക്സാക്കി സെറ്റാക്കുന്നുണ്ട്.
ആ രണ്ട്
മസാലയിലേക്ക് നമുക്ക് ഗാർലിക് കൂടി ചതച്ച് ആഡ് ചെയ്യാം. ഷെഫ് വേറെ ആഡ് ചെയ്യുന്നുണ്ടോ?
പേപ്പർ
കിട്ടണ്ട. നമ്മൾ ഫിഷ് അപ്പോൾ ഇത് മാരിനേറ്റ് ചെയ്യാം. മെയിൻ ടൈം ഇവിടെ സുഹൈൽ എന്തെല്ലോ കാണിച്ച് ഇപ്പോൾ ഫ്ലെയിം കത്തുന്നില്ല. എണ്ണ ഒഴിച്ചോ? ഞാൻ മൊത്തത്തിൽ കെടുത്തി തോന്നുന്നു.
എടാ പേപ്പർ ഇടാ, അത് ഇപ്പൊ അണയും.
ആ പോയി.
അത് അണയും.
അല്ല, അവിടെ ചെറിയ കരി കത്തിയതുണ്ട്. നീ ഒന്നുകൂടി ഇത് കത്തിച്ചു കൊടുത്തോ. അവിടെ ഞാൻ അധികം എന്നോട് പറഞ്ഞില്ല, അധികം എണ്ണ വീശിയ പണി പാളും.
എണ്ണ ഒഴിച്ചതാ. ആ കത്തിച്ചിട് കത്തിച്ചിട് കത്തിച്ച് അതിലിട്.
കത്തിച്ചിട്ടോ കത്തിച്ചിട്ടോ, കൈ നോക്കണേ. ആട്ടോ അങ്ങനെ.
കത്തിച്ചിട്, ഇട് ഇട്.
എന്താ സുഹൈല. ആ മതി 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 മതി. ഇനി ഇത് മൊത്തം കവർ ചെയ്യാണ്ട്
ആ പേപ്പർ എടു, ആ പേപ്പർ എടു. അപ്പുറത്ത് അപ്പുറത്ത് നിക്ക് നിക്ക്. അത് ഇടാൻ കത്തിക്കാൻ പറ്റൂല എനിക്ക്.
ആടാ. ഇത് വെങ്കിയാ, വെങ്കിലടാ ആശടാ
എടാ എന്നാ എന്നാ എന്നാടാ
പേപ്പർ. ആടാ അധികം മേലെ വെക്കല്ല, അപ്പൊ പിന്നെ ഇത് കത്തൂല.
അത് അകത്ത് പോകും.
ആളെ വെയിറ്റ് വെയിറ്റ്, ഇത് ജസ്റ്റ് ഒരു കവറിങ് പോലെ കൊടുത്തിട്ട് അതിങ്ങനെ ഉള്ളിൽ നിന്ന് പുകയണം. ആ ബെസ്റ്റ്.
ഇത്രേ ഉള്ളൂ.
അത് ഉള്ളുണ്ട്, കാറ്റ് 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 ഓൾറെഡി വരുന്നുണ്ട്.
ആ ആ എണ്ണ എണ്ണ വെച്ചോ, അത് ചൂടായിരിക്കും.
അല്ല, അതിൻ്റെ സൈഡിൽ ഇതായിന്. അല്ല, ഇതൊന്ന് ഇതൊന്ന് പിടിക്കട്ടെ, ഇനി അതേപോലെ നിൽക്കട്ടെ, അങ്ങനെ ഇതായിക്കോളും. മസാല നമ്മളെ ഫിഷിൻ്റെ മേലെ ഒന്ന് തേച്ച് സെറ്റപ്പ് ആക്കി വെക്കുന്നുണ്ട്. ഇനി അടുത്തതും കൂടി എടുത്ത് നമുക്കൊന്ന് തേച്ച് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ഇതും കൂടി ഒന്ന് മസാല നല്ലോണം തേച്ച് സെറ്റാക്കി അവിടെ എന്ത് ഗാർണിഷ് ചെയ്യാന്ന് പറയാം, എന്തിന് അല്ല മാരിനേറ്റ് ചെയ്ത് കുറച്ചു നേരം മാറ്റി വെക്കണ്ടേ. ഇത് വെച്ച് തന്നെ കുറച്ച് നേരം മാറ്റി വെച്ചാൽ ഫിഷിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി എല്ലാം ബാക്കി പരിപാടിയെല്ലാം സെറ്റാണെങ്കിൽ ഇതാ ഈ സുന കത്തണം. പിന്നെ കെട്ടും. തീ ഇതുവരെ കത്തിക്കില്ല. ആടെ എന്താ പരിപാടി എന്നൊരു ഐഡിയ ഇല്ല. എല്ലാവരും കൂടി തീ കത്തിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്.
ഇല്ലില്ല, കേറുന്നില്ല കേറുന്നില്ല കേറുന്നില്ല.
എടീ എടാ ഇതെന്താ സുഹൈൽ എന്താക്കുന്നത്? ഇതെന്താ എടാ മാറിയാ നോക്കട്ടെ. എന്റെ മോനെ ഇതല്ലേ വേണ്ടേ?
ആ ഗുഡ്.
സീൻ കണ്ടന്റ് മാറി മാറി.
വെച്ചോ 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 വെച്ചോ, ആവശ്യം വരും.
എടാ സുഹൈല, എടാ ഇവന്റെ ഈ എടി എടി ഇതാരാ ഐഡിയ?
ഇപ്പല്ല, ഇപ്പല്ല, വെയിറ്റ് ചെയ്യ്, അടങ്ങി.
ഇതാരാ ഐഡിയ?
My idea.
നിന്റെ ഐഡിയ? ആ റിവീൽ റിവീൽ. ഇവനാണവൻ. നമ്മുടെ നെയിം പോയതു, നെയിം പോയതു.
വെക്ക് വെക്ക് വെക്ക്.
സിൽക്ക് സിൽക്ക്.
നീ എന്തിനാ അത് ഇതാക്കി ഓഫാക്കി കൂടായിരുന്നോ? കത്തിയാലേ കൂളർ ഓഫാക്കണേ. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കാറ്റ് വന്നിട്ട്.
ഓ അങ്ങനെ നല്ല കറക്റ്റ് ടൈമിൽ നമ്മളാളെ റിവീൽ ചെയ്ത്. ഇതാണ് നമ്മളെ he's back to cloud Q.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നാളെ സ്റ്റാറ്റസ് ഇടും, പലതരം സ്റ്റാറ്റസ് ഇടും.
എന്ത്? അപ്പൊ എല്ലാവരും നെയിമിന്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇവിടെ ടാഗ് ചെയ്യുക, പോയിട്ട് ആ സ്റ്റാറ്റസ് എന്തായാലും മസ്റ്റായിട്ട് കാണണം.
എറാ കത്തിട്ടാ.
അങ്ങനെ ഓ എടാ, ഇത് ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ സാധനം സെറ്റായി ഗൈസ്. ഇത്രയും നേരം കത്താത്ത ഉള്ള പിസ്തത്തോട് അഞ്ഞൂറ് പേര് പിസ്ത ഫുള്ള് തിന്ന് തീർത്തിട്ട് ആ തോടിട്ടിട്ട് ഇത് കത്തിക്കാൻ പോയാ അല്ലടാ ധനുഷ.
തൈര് തൈര്
ഓ സാധനം ഏകദേശം സെറ്റായി.
ആ അണഞ്ഞ് അണഞ്ഞ് അണഞ്ഞ്.
Protein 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 protein.
അറിഞ്ഞല്ല, കത്തി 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 തന്നെ. എന്താ ഉം അണ്ണെനിക്കില്ല, അണ്ണതല്ല അണ്ണതല്ല. അതിന് ഇങ്ങനെ ഊതി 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 ഊതി. വീശ് വീശ് വീശ്. Dhanush on strike. Dhanush J B, come on.
ചൂടില്ലാത്തോണ്ട് okay.
ഏയ് അമരേന്ദ്ര സുഹൈൽ ബലി
എന്താ പോലെ ഭയങ്കര
സീരിയസ് ആണ്. അടാ നെയ്മേ, എടാ നെയ്മേ, പിസ്ത അതാ കത്തി സെറ്റാണ്.
ഏത് കൊല്ലം മാറ്റിയാ? എടുത്തോ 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 എടുത്തോ.
ഞാൻ തന്നെ വേണോ ആശറ?
ഇനി എന്നെ വേണം, ഞാൻ ഞാൻ സമ്മതിച്ചു, I agree.
അതിനല്ലേ നിങ്ങളെ
ഇല്ലെങ്കിൽ രാവിലെ മൂന്ന് മണി വരെ ഇരുന്ന് ആട്ടിയാലും
അതല്ലേ നിന്നെ നമ്മൾ സിൽക്കണ്ണാന്ന് വിളിക്കുന്നേ.
സിൽക്കണ്ണ സെറ്റ്.
നല്ല ഫ്ലെയിം.
ഇത് ധനുഷിന് പഴിപ്പിക്കാനാ.
കത്തി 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 ആശ.
മതി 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 മതി.
സാധനം വൈ വൈ ഗായ്സ്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഞാൻ ഇത് ആരോട് കഴുകാൻ പറഞ്ഞല്ലോ.
കനൽ റെഡി, ബാക്കി തുടങ്ങാം. താഴത്ത് പോകുന്ന കൊണ്ടായിരുന്നു ട്രയലാ പോലെ.
എടാ അകത്ത് വീഴുന്നടാ, കുഴപ്പമില്ല.
അല്ല ട്രൈ ഉണ്ടല്ലോ.
ഇനി വീശി ആരാ വീശുന്നെന്ന് വെച്ചാൽ വീശി വീശി
ഉം
അവിടെ വീശിക്കോ വീശിക്കോ. അവിടെ ധനുഷ വീശുന്നോ?
വീശടാ.
എവിടെ അതെവിടെ കബോർഡ്
വിശറി കൊടുക്ക്, വിശറി.
കബോർഡ്
സാധനം പറ്റ, സാധനം പറ്റ. അവിടെ വിശറി വിശറി.
എടാ അത് തോട് തോട്
കമോൺ ധനുഷ്, വീശി.
ഓയിൽ വെച്ചിട്ട്
ഇത് തന്നെ കൊള്ളും.
ആ എടാ വേണ്ട, മറ്റേ മറ്റേതല്ല,
നിനക്ക് തരാതെ
അത് സെറ്റല്ല. ഓക്കെ ഹായ്. അടാ വാ, നല്ലോണം നല്ലോണം. കയ്യിലെ കയ്യിലെ ഇന്ന് നമ്മൾ കളിച്ച ചെസ്റ്റിന്റെ വർക്കൗട്ടെല്ലാം പുറത്തു വരട്ടെ.
മതി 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 മതി.
ആ ആ come on, speed, one more, easy, one easy.
മതി മോനെ.
എടാ ഇവിടെ എത്തിയിട്ടില്ലല്ലോ.
ഒന്ന് തൊട്ടിട്ട് പാകം നോക്കുന്ന. അവിടെ ചൂടായി, ഇനി വെച്ചോ സാധനം വെച്ചോ.
അല്ലേ
ഇല്ലടാ, ഫുള്ള് കനലാവണ്ട, ഫുള്ള് വേണ്ട.
ഞാനേ രണ്ടും കൂടെ ഇട്.
അധികം അധികം ഹോട്ടായപ്പോൾ നമുക്ക് ഹോട്ട് കുറക്കാൻ കഴിയില്ല.
ഈ ഫാന് അല്ലേ അത് കത്തിയിട്ടില്ലടാ.
കൂട്ടണേ നമുക്ക് ആഡ് ചെയ്ത് കൂട്ടുക. ഈ സാധനം സെന്റർ അല്ലേ? നല്ല നല്ല ഐശ്വര്യത്തോടു കൂടി
കണ്ടോ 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 ഫിഷ് കൊണ്ടോ ഫിഷ് കൊണ്ടോ.
ആയിട്ടില്ല ആയിട്ടില്ല.
നമ്മുടെ
തരില്ല. ഫിഷണോ?
ഇവിടെ വീശി വീശി മനുഷ്യ നമ്മൾ എണ്ണ തേച്ച്. ആ എടാ ഈ സെന്ററിൽ നല്ല പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വീശി വെക്കുക, കൂളായിട്ടോ.
എന്താണല്ലേ
സെന്ററിൽ ജസ്റ്റ് ആ അതേ ഉള്ളൂ.
ഓ
മതി മതി മതി, മാറി മാറി.
മിസ്ബില്ല. ഐശ്വര്യത്തോടു കൂടി നമ്മുടെ ആദ്യത്തെ ഐറ്റം.
പ്രശ്നം.
എടാ കാളാഞ്ചി അല്ലേ? എടാ കാളാഞ്ചി അല്ലേ? എടാ കാളാഞ്ചി ഇത് കണവിയാ എന്തേലും. എടാ ഇതെന്താ സാധനം നെയ്മേ?
കാളം ചെയ്ത് പറഞ്ഞു, ആർക്കും മനസ്സിലായി.
ഇത് ബട്ടർ ഫിഷ്. അല്ല എടാ എന്താടാ, ഞാൻ നേരത്തെ വ്ളോഗിൽ പറഞ്ഞ സാധനം മറന്നുപോയി.
പറഞ്ഞു എന്താ?
ബട്ടറല്ല, നട്ടർ.
വെളമീൻ വെളമീൻ
ബട്ടറോ?
നട്ടർ.
അല്ലല്ല, കൊയ്യാള.
ആ അയക്കൂറ,
നൊത്തോലി.
അയക്കൂറയാക്കാ ഇത്. ഗായ്സ് നിങ്ങൾ കമന്റ് ചെയ്ത് എന്ത് തേങ്ങയാണ്. നമുക്ക് നെക്സ്റ്റ് ഐറ്റം സെറ്റ് ആക്കാം. നമ്മുടെ ചിക്കൻ. അത് പൊട്ടാറ്റോ, പൊട്ടാറ്റോ, അത് പൊട്ടാറ്റോ ചിക്കൻ്റെ ഓരോ ഫ്ലേവറുള്ള സാധനം. Behind the scenes Dhanush J B on fire.
അധികം അയച്ചോ?
Aaha Dhanush come on come on Dhanush come on come on come on. എടാ എക്സ്മാൻ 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 സെറ്റാക്ക്. ആടെ എക്സ്മാൻ സെറ്റാക്കുന്നുണ്ട്.
എങ്ങനെ മറച്ച മറച്ച കേട്ടോ അക്ഷരം.
ഇത് ഇങ്ങനെ തിരിക്കാനില്ലടാ, ആ സീനുണ്ട്.
മതി മതി ദശ, മതി ദശ. നിന്നോട്ടെ.
എന്തായാലും അവിടെ സൈഡിൽ കിടാ. ചേ തീ കത്തിക്കുണ്ടെങ്കിൽ അത് കെടുത്തിട്ട് ആ കനലിൽ വേണം ചുട്ടു വരാൻ. അന്ന് അത് സ്പീഡിലാക്കിയിട്ട് അത് തീ താക്കാം, അല്ലെങ്കിൽ കരിഞ്ഞ വടി കരിയുക. പ്രോ ടിപ്സ്. അങ്ങനെ ആക്കിയിട്ട് നല്ലോണം പാളും, നല്ലോണം കത്തിരുത്.
നനയില്ലടാ.
ഇവിടെ കിച്ചണിലെന്താ നടക്കുന്നത്? ഓയ്
കസിൻ ബുറാക്ക്.
ഓ ഇവിടെ സെറ്റിങ് സുഖയില്ല അല്ലേ? വെറുതെ അല്ല ആ ഒരു ഒരു പ്രൊഫഷണൽ ടച്ച് വന്ന്. നമുക്ക് ഫസ്റ്റ് സ്റ്റിക്ക് എടുത്തിട്ട് ആദ്യം ഒരു എന്താണ് അതിന് പെപ്പറാ, പെരി പെരിയാ, പെരി പെരി കുത്താം. Peri peri African chicken കുത്തി വെക്കാം.
African chicken.
അവിടെ തവള വെച്ച് കൊള്ളു കാണാൻ. അടുത്ത ലെയർ വേറെ ചിക്കൻ, പിന്നെ ഒരു പൊട്ടാറ്റോ സെൻറ്ററിൽ, പിന്നെ ബാക്കി. സോ ഇതേപോലെ സുഹേല് സെറ്റാക്കി വെക്കുന്നുണ്ട്. തക്കാളി അല്ലേ, തക്കാളി വെജിറ്റബിൾസ് എല്ലാം കയറട്ടെ. Okay professional.
നമ്മൾ ചില്ലി ഫ്ലേക്കർ.
ആയില്ലേ? ചില്ലി ഫ്ലേക്സ് ഇട്ടു. ഇത് നമ്മൾ homely made biryani by Faru Farha. ഇത് വന്ന് നമ്മളെ കടൽ കുക്കിംഗ്. ചില്ലി ഫ്ലേക്സ് സെറ്റാക്കുക. ആ Veggies only special. അടാ ഹാൻഡിൽ വിത്ത് കെയറാ. അതിനാ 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 ഉണ്ട്.
കൊണ്ട കട്ട.
ഇത് ഒരു വെജിറ്റബിൾസ് മാത്രമായിട്ടുള്ള ഒരു സുന കുത്തിയിട്ട് സെറ്റാക്കാം. മെയിൻ സാധനം ബ്രിഞ്ചൽ. ബ്രിഞ്ചലിൻ്റെ ഉള്ളിൽ ഗാർലിക്, പിന്നെ ചില്ലി ഫ്ലേക്സ്, ഉപ്പെല്ലാം തേച്ച് സെറ്റാക്കിയ പൊട്ടാറ്റോ. ഇത് നമ്മളെ നോൺ വെജ്.
ഈ ഏരിയയിലുള്ള കനലൊന്നുമില്ല, അതാ പ്രശ്നം.
അതാ പ്രശ്നം. അതാ ഞാൻ പറഞ്ഞ ഒന്ന് ഇങ്ങനെ.
അവിടെ
കുറച്ച് ചില്ലി ഫ്ലേക്സ്.
ചില്ലി ഫ്ലേക്ക് അവിടെ
ഉപ്പും ചില്ലി ഫ്ലേക്ക് ഉണ്ട്. ഉപ്പും ചില്ലി ഫ്ലേക്ക് ഉണ്ട് ഇതിൻ്റെ ആരായിട്ട്.
അവിടെ നെയ്മ് ഇട്ട് കൊടുക്കണം. നെയ്മ് ഞാൻ വ്ളോഗിൽ ബിസിയാടാ.
ഉപ്പിട്ട് കടാ.
ഉപ്പാ?
ഉപ്പും ചില്ലി ഫ്ലേക്ക് ഇട്ടാടാ.
ഓ, ചില്ലി ഫ്ലേക്സ് ഇതാടാ.
ഉപ്പ് ഉപ്പും ചേർത്ത്.
രണ്ടും കൂടി മിക്സ് ആക്കി തേക്കാനാ. ഒരു മിനിറ്റ്.
എടാ, ഈ സൈഡുള്ളത് വേവൂലടാ.
തോന്നി പോട്ടെ.
എന്ത് പറ്റി രമണ? അങ്ങനെ മറിച്ചിടൽ സെറമണി. എന്താടാ സൗണ്ട് എഫക്റ്റാ? ആ മീനെ മറിച്ചിടൽ ടാസ്ക് അല്ലേ?
നല്ലൊരു ഐഡിയ പറഞ്ഞിട്ടേ ഫ്ലാഷ് ഓൺ ആക്കി എടുക്ക്.
ഫ്ലാഷ് ഓൺ ആക്കി ഞാൻ പിന്നെ ഈ ഒരു റോ ലൈറ്റ് എടുക്കുന്നത്.
ഏ
ഓൾറെഡി കനലിൻ്റെ ലൈറ്റ് ഉണ്ട്.
ഫ്ലാഷ് ഓൺ ആക്കി എടുത്താൽ ആ കളറിങ് കാണും.
എടാ, നീ നീ ആ സാധനം ഒന്ന് ഓഫാക്കി ആശരെ.
നീ നീ ഫ്ലാഷ് ഓൺ ആക്കി. ആ, നമ്മളെ വെജീസ് മാത്രമുള്ള സുന റെഡിയായി. സുഹൈല സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്.
വലിയ തവി അതെടു.
ഒരാളൊക്കെ സാധനം ഉണ്ടോ?
ഏ വലിയ നീ വെച്ചതടാ. എടാ
തവീന്ന് വെച്ചെന്താന്ന് എനിക്കറിയില്ല.
ഇവിടെ ഇവിടെ.
സുഹൈല അയ്യാ കുത്തല്ലേ.
എടാ, മറ്റേ തവി ഇരുന്നടാ.
എടാ, അത് അടുത്ത അടുത്ത ട്രിപ്പ് സുഹൈൽ, അടുത്ത ട്രിപ്പ്, അടുത്ത ട്രിപ്പ്. അതാ പെൻഡിങ്ങിൽ പെൻഡിങ്.
എടാ, കറണ്ടിന്റെ ആദ്യം തന്നെ ആദ്യം
ആദ്യമില്ലേ കുറച്ച് ഓയിൽ ഇതിലേക്ക്.
നില്ല് നില്ല്, എടുക്കാൻ പറ്റാതെ ഇങ്ങനെ പൊട്ടാ, അത് എടുക്കട്ടാ പൊട്ടാ.
സോ നമ്മളെല്ലാ ഐറ്റംസും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഓൾറെഡി നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇനി വൺ ബൈ വൺ ആയിട്ടെല്ലാം കുക്ക് ചെയ്ത് സെറ്റായിട്ട് എടുക്കാം. അപ്പോൾ ഒരു ഫിഷ് നമ്മൾ തവയിൽ ഫ്രൈ ചെയ്യാനും ഒന്നവിടെ ഗ്രില്ലിങ് പുരോഗമിച്ച് സെറ്റായിട്ടുണ്ട്.
ആ, ഓക്കെ. ആദ്യം തീയൊന്ന് കിടത്ത്.
ഇതെങ്ങനെ? അതെ, കയ്യിലെടു കയ്യിലെടു.
എടാ, അതിങ്ങെടുത്തോ ഇങ്ങെടുത്തോ. തീ കെട്ടാനേ ഇതാ വലിയ കരിഞ്ഞു.
എടുക്കടാ ശൂലേ.
എന്താ സുഹേല?
നോക്ക്, വെക്ക് വെക്ക്.
സുഹേല എന്താടാ നോക്ക്
എ- എല്ലാം വെക്കടാ, എല്ലാം വെക്ക്.
അടിച്ചാ.
അതൊന്നും കണി മാറിക്കണം.
ഉം, മാറി ഞാൻ വെക്കണം.
പയ്യെ പയ്യെ.
നോക്കണം നോക്കണം, തെറിക്കുക തെറിക്കുക.
തിരിച്ചു
എല്ലാം വെക്കടാ.
നീ ഇത്തിരി നീക്കിവേ, കുറച്ച് ബാക്കിൽ നീക്ക്, ബാക്കിൽ നീക്ക്.
അത് ഓരോട്ടെ.
ആ നീ നീ നിന്റെ പോയി
വൺ ബൈ വൺ ആയിട്ട് എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. അത് നെക്സ്റ്റ് വരട്ടെ. ഇനിയുണ്ടോ ഇനിയുണ്ടോ?
നീ എന്താ
ആ ഒന്നുകൂടി ഉണ്ട് ഒന്നുകൂടി ഉണ്ട്.
അല്ല തട്ടിയിരിക്കണേ.
അവിടെ അത് കുറച്ചിങ്ങോട്ട് കുത്തിയിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് വെക്കേന്. ആ മതി. എടാ അടുത്ത വെക്കടാ സുഖയില്ല, വാ. ലാസ്റ്റ് ആടെ കനൽ കുറവാണല്ലോ, അവിടെ വെച്ചോ നമുക്ക് അങ്ങോട്ട്.
ഇത് ആ വെജീസിനെ അപ്പുറത്താക്കിയാ പോരെ?
ഇതിനാ ഇതിനാ
ഇതിനെ നിക്ക് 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 നിക്ക്, അതല്ല അതല്ല, നില്ല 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 നില്ല.
ഇത് നീക്കണ്ടേ? ആ എന്നാൽ തീർത്തിനോക്കട്ടെ.
ഇതിനെ ഇപ്പുറത്ത് വെച്ചാ പോരെ? ഇത് പെട്ടെന്ന്.
മതി മതി, വെജ് മെല്ലായി, വെജ് അധികം ഇതാവണ്ട
ഞാൻ പറയട്ടെ, ഈ മീനില്ല
ഓക്കെ,
അല്ലേ?
ആ എടാ കരിയുന്ന അടിയില്ലേ,
അതിപ്പോ വെച്ചേ ഉള്ളൂടോ.
ആ മെല്ല.
ഇല്ലല്ല, അത് കരിയുന്നില്ല. അതിപ്പോ വെച്ച് അത് തിരിച്ചോ?
അതാ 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 ഇത് ഇത് അവിടെ തിരി, അവിടെ തിരി, രണ്ടവിടെ തിരിച്ചോ തിരിച്ചാ.
അത് അടുത്തോ.
നോക്കണേ നോക്കണേ. ആ ഓക്കെ ഓക്കെ ഫൈൻ.
ഇതെല്ലാം കരിയാവുന്ന കേട്ടോ.
അപ്പുറത്ത് അവിടെ കരിയല്ലടാ അത്, അത് അതിൻ്റെ ചില്ലി ഫ്ലേക്സിൻ്റെ ഇതായതാ.
അത് ചൂടാവണ്ടടാ.
അത് നമ്മൾ വീശുമ്പോൾ കരി ഇതാവുള്ളൂ. ആ മതി, അത് ജസ്റ്റ് ഒന്ന് ഓക്കെ ആയി.
വച്ചിക്കണ തെറ്റടാ, ഇങ്ങ് നോക്ക്.
അല്ല അതൊന്ന് തിരിച്ചു നോക്കി നിൽക്കുന്നുണ്ടോ? ആ വെയിറ്റിനനുസരിച്ച് നിൽക്കുള്ളൂടാ. അല്ലെങ്കിൽ കുറച്ചും കൂടി തട്ടി തട്ടിച്ച് വെച്ചോ, ഇവിടെ തട്ടിച്ച് വെച്ചോ, എന്നാലും പ്രശ്നമില്ല. അല്ല ആ മതി. ആടെ അധികം ആടെ ആടെ ലൈറ്റ് ചൂട് കിട്ടിയായി, മറ്റേ വെജിറ്റബിൾസ് മാത്രമല്ലേ.
ഞാൻ തിരിച്ചു തിരിച്ചു കൂടാ.
സമയം ഇപ്പോൾ ഒരു മണി.
സമയത്രേ പോടാ,
സമയം ഒരു മണി ഒരു മണി ആയി തോന്നുന്നു.
ഒന്നുകൂടി പോവാ.
ഒന്നുകൂടി പോവും, അഡ്ജസ്റ്റ് ചെയ്താൽ വേണോ വേണോ വേണ്ട തീരെ.
ഇത് തീരട്ടെ, ഇതിപ്പോ കരി ഇങ്ങോക്ക് കരിയുന്നു.
ഇത് അവിടെ നെയ്മ നീ ഒന്ന് വന്ന് നോക്കണം, ഇത് അവസ്ഥ നോക്കണം, അല്ലെങ്കിൽ മൊത്തത്തിൽ ഇതൊന്ന് പാളുവേ.
മറിച്ചത്
ഇതെല്ലാം മറിച്ച് ഇതെല്ലാം മറിച്ച് ഇതെല്ലാം മറിച്ച് ഇനി ഒന്ന് ഇതാവട്ടെ.
ഇല്ല, അത് നേരത്തെ മറിച്ച് തന്നെ കുറച്ച് കഴിയട്ടെ.
അവിടെ ഓവർ തീ കത്തിയാൽ എന്താ പറയുക, വേവൂല, കരിഞ്ഞു പോകും. അതുകൊണ്ട് ഈ തീ എടാ തീ കെടുത്തണ്ടടാ.
അത് അത് ഇരിക്കൂല.
എടാ നെയ്മേ,
തീ തീ കത്തിക്കല്ലേ, തീ കത്തിക്കല്ലേ.
അല്ല തീ കത്തുന്നുണ്ട്, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞിട്ട് പിന്നെ വേവൂല.
അല്ല, അത് കുഴപ്പമില്ല, ചെറിയ തീയല്ല.
ആ ചെറിയ തീയുള്ളൂ, സീനില്ല. എന്നാലും സമയം ഒരു മണി ഇപ്പൊ ഓണായി.
എന്താ അവസ്ഥ? നിങ്ങൾ കുക്ക് ചെയ്യാണോ കഴിക്കുവാണോ?
വേസ്റ്റ്.
എടാ
ഇരുന്ന്
അത് നോട്ടാ, കയ്യിൽ നല്ല കഷ്ണം കിട്ടിയെന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്. നെയ്മുണ്ടാക്കിയത് കൊണ്ട് പറയുകയല്ല, മസാല സീനാട്ടാ. നമുക്ക് അടുത്ത നല്ല വൃത്തിയിൽ സെറ്റാക്കാം അല്ല, ഇത് നല്ല വൃത്തിയിൽ തവ ഫ്രൈ ചെയ്തെടുക്കാം. ഓക്കെ, Half cooked.
Law ഫ്ലെയിമിൽ വെച്ചാൽ
Dhanush J B കസാല ഇട്ടിരുന്ന് ഏറ്റെടുത്തിട്ടുണ്ട്.
ഇതൊന്ന് പിടിക്കണേ. ഇതല്ലേ അത് കു- അത് കുക്കാവുന്നില്ല. ഇത് ഇതിന്
നമ്മളെ തവ ഫിഷ് ഫ്രൈ അല്ല, fish tawa fish fry, tawa fry, tawa fry.
കണ്ണുണ്ടല്ലോ കണ്ണുണ്ടല്ലോ.
വേണ്ട, കണ്ണ് കണ്ണ് വേണ്ട, ചോദിച്ചോ. അല്ലെ വേണമെങ്കിൽ ധനുഷ് എടുത്തോ. അല്ല കണ്ണ്, എടാ കണ്ണ് വേണോ?
B J P B J P
B J Piya? Dhanush J B.
അവിടെ പ്രായമായിട്ടില്ലടാ.
എടാ ധനുഷേ,
വെക്കാനാ
പ്രായമായിട്ടില്ല.
ധനുഷ് ധനുഷ് ഫിഷിന്റെ കണ്ണ് വേണോ അയക്കാന്? ഫിഷിന്റെ കണ്ണ് വേണോ? കണ്ണ് വേണോ? കണ്ണ് വേണോ?
നീക്കി വൈ.
കണ്ണ് കണ്ണ് വേണോ?
അത് ഞാൻ രണ്ട കഴിക്കുമ്പോ നോക്കാം.
ഓക്കെ, അല്ല ഇപ്പൊ തീരും. ആ കണ്ണെന്താക്കിയ ഞാൻ തിന്നോ?
കണ്ണു
പ്രശ്നമില്ല. എടാ ഈ ചുട്ട ചുട്ട മീനെ ടേസ്റ്റ് നോക്ക് ധനുഷ.
ഇത് ഇതിനെ ഇതൊക്കെ അമ്മനെ അത് അതിനെന്ത് തിരിച്ച് മൂന്നാമതിരിക്കണ.
അണ്ണാ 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 ടേസ്റ്റ്.
അല്ല, ഞാൻ എടുത്തുതരാൻ പോണു. എന്താണ്ട്?
ആ മൂന്നാമതിരിക്കണ തിരിച്ച് അപ്പുറത്ത് അപ്പുറത്ത്.
ധനുഷ കറക്റ്റ് റിവ്യൂ പറ, എന്താ അവസ്ഥ?
നൈസ് ഗുഡ്.
അടിപൊളിയാ. നീ തിന്നാ സെറ്റല്ലേ?
ആ പോലീസ്.
ആ ഓക്കെ,
ഒന്ന് മാറോ അമ്മാനൊന്ന് മാറോടാ.
Full busy. ശരി, ഇത് തിരിച്ചിടാനാകില്ലല്ലോ. ട്രിപ്പ് കഴിഞ്ഞ് ഇനി ഇതേപോലെ കുറേ ട്രിപ്പ് വരാനുണ്ട്. അവിടെ സ്റ്റിൽ പ്രിപ്പയറിങ്.
കൊറേ ട്രിപ്പ് വരാനുണ്ട്, എല്ലാം മാറ്റി.
ആ എല്ലാം സമുദാ സെറ്റ്. അപ്പോൾ ഗായ്സ്, ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കാൻ പോവാണ്.
നല്ലോണം പൊള്ളിയടാ.
പറ്റുകയാണെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുന്ന കൂടെ ഈ ക്ലിപ്പിൽ ആഡ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ഓൾറെഡി വീഡിയോൻ്റെ ലെങ്ത് കുറേ കൂടി. അപ്പോൾ ധനുഷ് രണ്ട് മണിക്കൂറായിട്ട് ഒരേ ഇരുത്തം. എന്താ പറയുക, കമ്മിറ്റ്മെൻറ്റ് കമ്മിറ്റ്മെൻറ്റ് ടുവേർഡ്സ് ഗ്രില്ലിങ്.
ഇത് അത്രയും നീ കഴിക്കണം.
ആ വെജല്ല, എനിക്കുണ്ട വെങ്കിനെ വിളിക്കാം.
നീ നീയാണ് ഡയറ്റ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
എനിക്ക് എനിക്ക് ഇത് മാത്രം മതി. ഇത് ഫുൾ പ്രോട്ടീനാ.
തരൂല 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 തരൂല.
ഇത് ഈ ഒരൊറ്റ ലൈൻ ഫുൾ പ്രോട്ടീനാ. തരൂല എന്നാ തനുഷ, നമ്മളങ്ങനെയാ.
ആ ഓ ആ
ആ ഫുഡിൻ്റെ കാര്യത്തിൽ അങ്ങനെയാണ്.
Yeah
Okay guys, bye bye bye. അണ്ണാ ഒരു ബൈ പറയോ?
ഞാനേ
സിമ്പിളായിട്ട് നെയിമിനെ റിവീൽ ചെയ്ത്.
നൈമിനെ റിലീവ് ചെയ്തോ?
നെയിം ഇപ്പം എത്ര നേരമായിട്ട് വ്ളോഗിലുണ്ടല്ലോ.
Bye guys, peace out.
ആടാ ചുമരിനടിക്കോടാ, ആടെ നിന്നോട്ടെ.
സോ ഫൈനലി നമ്മൾ ഐറ്റംസ് എല്ലാം റെഡിയായി. Okay, yup, success.
ഇനി ഇവിടെയാണ്.
ഇനി കഴിക്കാം. സമയം ഒരു മണി, sharp one o'clock. Okay guys, bye.